സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോയാണ്, അത് മാറ്റമൊന്നുമില്ല. ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു നിമിത്തം. കാരണം നമുക്ക് ആരൊക്കെ കൈ തന്ന് നമ്മൾ കയറിപ്പോയി, അതുപോലെ നിങ്ങളുടെ കൈ തരാൻ ഞാനുണ്ട്, നിങ്ങൾക്ക് കയറി വരാം.
ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിജയശ്രീ ലാളിതനായി പുറത്തു വന്ന ജിന്റോ തൻ്റെ സഹമത്സരാർത്ഥികളെക്കുറിച്ച് സംസാരിക്കുകയാണ്. സംസാരത്തിനിടെ തനിക്കുണ്ടായ അനുഭവങ്ങളും ഗബ്രിയെയും ജാസ്മിനെയും റസ്മിനെയും കുറിച്ചും ജിന്റോ എടുത്തു പറയുന്നുണ്ട്. ജിന്റോയുടെ വാക്കുകളിലേക്ക്. ഗബ്രിയോട് എനിക്ക് വെറുപ്പില്ലെന്നും അവനെൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ സുഹൃത്താണ്, എനിക്ക് അവൻ്റെ സ്നേഹം മാത്രമേ ഉള്ളൂ, അവൻ്റെ ജിം ഞാൻ കാണാൻ പോകുന്നുണ്ട് എന്നൊക്കെ ജിന്റോ നിഷ്കളങ്കമായ രീതിയിൽ തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്.
അതേക്കുറിച്ച് പറഞ്ഞാൽ എന്താ പറയുക? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റൊക്കെ വലിച്ചെറ വലിച്ചെറിയാറുണ്ടോ? എറിയാറുണ്ടോ? എന്ത് ദേഷ്യം വന്നാലും എറിയോ? ചിലപ്പോൾ എറിയുമല്ലേ? അതാ കുട്ടി ചെയ്തുള്ളൂ. ആ കുട്ടിക്ക് ഇത്തിരി ദേഷ്യം വന്നാൽ എറിഞ്ഞു, അത്രേ ഉള്ളൂ. നമുക്ക് ക്ഷമിക്കാം. നമ്മുടെ വീട്ടിലായാലും നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് എറിയൂലേ? എറിയും. എറിയുന്നവരുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. നല്ല ക്യാരക്ടറുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. നമ്മളങ്ങനെ ചിന്തിച്ചു നോക്കി, സത്യം പറഞ്ഞാൽ നമ്മുടെ ഇടയിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളെ പ്രശ്നം ഉണ്ടായ നമ്മൾ ചിലപ്പോൾ ചട്ടി എടുത്ത് അടിക്കണ കാരണന്മാരുണ്ടാവും, തല്ലണ കാരണന്മാരുണ്ടാവും, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക, മക്കൾ തന്നെ നമ്മൾ ചിലപ്പോൾ സാരില്ല, അവളെൻ്റെ കൂട്ടുകാരിയല്ലേ, സാരില്ല, റസ്മിനല്ലേ, റസ്മിൻ എൻ്റെ ചങ്കാണ്, ചങ്ക്, അവളെൻ്റെ മുത്താണ്. ഞാനിവിടെ നമ്മുടെ എല്ലാമല്ലേ. അങ്ങനെ നമുക്ക് സിഗരറ്റ് വലിക്കുന്ന അവളാണ്. അപ്പോൾ ഗബ്രിയാ, ഗബ്രിക്ക് ഒരു പാവടോ, നിങ്ങളെ ഉദ്ദേശിക്കുന്ന ആളൊന്നുമില്ല. ഗബ്രി നല്ല ഗെയിമറാണ് സത്യം പറഞ്ഞാൽ. നല്ല അവൻ സിംഗിളായിട്ട് സിംഗിളായിട്ട് ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല, അവൻ സിംഗിളായിട്ട് കളിച്ചെങ്കിൽ ശരിക്കും എൻ്റെ ഒരു ഓപ്പോസിറ്റ് ഗെയിമറായാണ് അവൻ, സത്യം. അത് നല്ലതല്ലേ, നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഞാൻ പോണ്ട്, കാരണം ജിമ്മൊക്കെ കാണണ്ടേ, നമുക്ക് പോയി കണ്ട് അവന് വളരട്ടെ. നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാവരും വളരാനുള്ള അവസരമല്ലേ. നമ്മുടെ ഗെയിമൊക്കെ അവിടെ തീർന്നു സത്യം. ആ അത്രയും ദിവസം കൊണ്ട് നമ്മുടെ ഗെയിമെല്ലാം തീർന്നു. ആ ഗെയിം ഞാൻ ഞാൻ ഇപ്പോഴും ഞാൻ അങ്ങനെ എടുത്തുകൊണ്ടാണ് എൻ്റെ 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 ലൈഫിലെ അച്ചീവ്മെൻറ്റ്സ് മൊത്തം അങ്ങനെയാണ്. നമുക്ക് എന്തോരം ആൾക്കാർ നമ്മളെ ഉപദ്രവിക്കണു, അവരെല്ലാവരും നമുക്ക് തിരിച്ച് ഉപദ്രവിക്കാനെന്ന് അതിലെ നേരമുള്ളൂ. അവരൊന്നും ഉപദ്രവിച്ചണല്ല നമ്മളെ, അവരുടെ ഗെയിമിൻ്റെ ഭാഗമാണത്. ഞാൻ എൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ? ഇഷ്ടം പോലെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ശരിയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുക, അതൊക്കെ അതിൻ്റേതായ ഭാഗത്തിൽ വിടുക. അവിടെ തീർന്ന് എൻ്റെ എൻ്റെ ഞാൻ ചെയ്ത ശരികളും തെറ്റുകളും അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റുകളും ശരിയൊക്കെ എൻ്റെ മനസ്സിൽ അവിടെ തീർന്നു. ഞാൻ അവിടെ തീർത്തിട്ട് വിട്ടാ. പിന്നെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സാണ് അവർ. അവരെന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ ക്ഷമിക്കും, അതിനുള്ള കഴിവ് എനിക്കുണ്ട്. അത് അത് നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. കാരണം നിങ്ങൾക്കും ആ ഒരു കഴിവുണ്ടാവട്ടെ. കാരണം ഞാൻ ബിഗ് ബോസിൽ നിന്ന് പഠിച്ച പാഠമാണ്. കാരണം നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിക്കാന്ന് വെച്ചാൽ ക്ഷമിക്കാൻ പഠിക്കുക. ആ.